Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഹോളിഡേ കിട്ടിയതാണ്. അപ്പൊ ഇവിടെ ജില്ലയ്ക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഇന്ന് വീട്ടിലിരിക്കാറായി. അപ്പൊ അങ്ങനെയാണ്. ഇനിയിപ്പോ ചോറും ചായയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മോർണിംഗിലത്തെ കഴിഞ്ഞു. ഇനി കറി വെക്കാനുണ്ട്. അതുപോലെ അവിയൽ തയ്യാറാക്കാൻ വിചാരിക്കുന്നു. അവിയലുണ്ടാക്കണം. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോ വീഡിയോ കാ വീഡിയോ കാണുമ്പോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ തന്നെ നല്ല ലൈക്ക് ചെയ്തോളൂ, അല്ലെങ്കിൽ പിന്നീട് മറന്നാലോ. അപ്പൊ നമുക്ക് കറി വെക്കാം കേട്ടോ. അപ്പോ നമ്മള് മോര് കറി വെക്കുന്നേ. കുമ്പളങ്ങ, ചേന ഇതൊക്കെ ഇട്ടിട്ടൊരു മോര് കറി. പിന്നെന്താ, അവിയൽ കഷ്ണങ്ങൾ എല്ലാം നന്നാക്കി ശരിയാക്കി കഷ്ണങ്ങളാക്കി നമ്മൾ പാനിൽ വെച്ചിട്ടുണ്ട്. ഞാൻ അവിയൽ വെക്കുക എങ്ങനെയെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ വേവിക്കുക ചെയ്യുക, വെള്ളം ഒഴിക്കില്ല. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വൃത്തിക്ക് അരിഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം കറക്റ്റ് നീളമൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ പാനിലിടും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലിട്ടിട്ട് ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്നിട്ടിട്ട് വേവിച്ചെടുക്കും. പിന്നെ നമ്മൾ നാളികേര എന്താ പറയുക എന്താ പറയുക തൈര് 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 ഓർ മോര് അല്ലേ, തൈരാണ് ഇതിന് നല്ലത് കേട്ടോ. നല്ല കുറച്ച് പുളിയുള്ളൊരു തൈര്. അപ്പോൾ തൈരിൽ നാളികേരം, ജീരകം, നല്ല ജീരകം, പച്ചമുളക്, ചുവന്നുള്ളി ഇതെല്ലാം ചേർത്ത് മിക്സിയിലൊന്നാണ്ട് കറക്കും. ഒന്ന് നല്ല അരയുകയും വേണ്ട, അവിയലിലേക്കുള്ളത് നല്ല അരയണ്ട. നമ്മളെ മോരുകറിക്കുള്ളത് നല്ല എന്താ പറയുക നല്ല തരിയില്ലാണ്ട് അരച്ചെടുക്കുകയും വേണം. അപ്പൊ ഇത് രണ്ടുമാണ് ഇന്നത്തെ മെനു. അപ്പോ നമ്മള് കാളനിലേക്കുള്ളത് അരച്ചു, നന്നായി അരച്ച് കാളൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് താളിക്കാനുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കാളൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അവിയലും തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. കഷ്ണങ്ങളൊക്കെ വെന്തു. നമ്മൾ നാളികേരമൊക്കെ ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുത്തുള്ളതൊക്കെ ഒന്ന് ചേർത്തു. തൈര് ചേർ തൈര് പാകത്തിന് പിന്നെ നോക്കിയതിന് ശേഷം ചേർക്കുക. നമ്മൾ നാളികേരം അരയ്ക്കുമ്പോൾ തന്നെ ചേർക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതാണ് ഇപ്പൊ നമ്മളുടെ അവിയൽ. അത് ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കൊന്ന് വെളിച്ചെണ്ണ മേലെ ഒന്ന് തൂവി കൊടുക്കാം. അത് അതവിടെ കഴിയൂട്ടാ. പിന്നെ കറിവേപ്പിലയും കുറച്ചിട്ട് കൊടുക്കുക. ലാസ്റ്റത്തോടെ ലാസ്റ്റ് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ തയ്യാറായി. നമ്മളുടെ കാളൻ കറി വറവിടട്ടെ. ഉലുവ, കടുക്, ഉണക്കമുളക്. ഇപ്പൊ എനിക്കിവിടെ ഉണക്കമുളകില്ല, ഞാൻ കടുകും ഉലുവയും പൊട്ടിച്ച് താളിക്കുകയാണ് കേട്ടോ. കറി മോരുകറി താളിക്കുകയാണ്. അപ്പൊ അതോട് കൂടിയിട്ട് നമ്മൾ ഉച്ചയ്ക്കുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ നാരങ്ങ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, അതൊക്കെ തന്നെ. ഇന്നിപ്പോ ഇങ്ങനെ പോട്ടെ. അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ നമ്മുടെ അവിയലിലേക്ക് താളിച്ചു കൊടുക്കുകയാണ്, അല്ലെ ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പുറത്തെ അടുപ്പിൽ കടുക് പൊട്ടിക്കുന്നുണ്ട്. അതായി കഴിഞ്ഞാൽ നമുക്ക് മോരുകറിയിലേക്ക് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു. ഇപ്പൊ നാളെ ക്ലാസ് ഒക്കെ ഉണ്ട്. അപ്പൊ പിന്നെ മോരുകറി നാശാവില്ല, അതുപോലെ അവിയലും നാശാവില്ല അല്ലെ, കേടുവരില്ല നാളേക്കൊന്നും. ഒരു രണ്ട് ദിവസം അങ്ങനെ പോകും. അപ്പൊ അവിയൽ ഇവിടെ ഭയങ്കര ഇഷ്ടം. കുറെ ദിവസമായി അവിയൽ കഴിക്കണം കഴിക്കണം തോന്നുന്നു. അപ്പൊ അവിയൽ കഷ്ണങ്ങൾ കൊണ്ടുവന്നു, തൈര് വാങ്ങാൻ മറന്നു. പിന്നെ തൈര് കൊണ്ടുവന്നപ്പോ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ നമ്മളുടെ മോരുകറിയും, മോരുകറി ഓർ കാളൻ കറി എന്ത് വേണേലും പറയാം, നമ്മൾ അവിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓക്കെ, ഇനി ഫുഡ് കഴിക്കേ വേണ്ടുള്ളൂ. ഇനി പിന്നെ കാണാം. Okay, bye.